ദേ പഴുത്ത ചക്ക കിട്ടിയാലേ ഇത് വിടണ്ട കേട്ടോ. നമുക്ക് കുട്ടികൾക്ക് വീട്ടിൽ തന്നെ നല്ല അടിപൊളി ജാം ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു ചക്കക്കാലം കഴിയുന്നതിന് മുമ്പ് ഇതുപോലെ നമുക്ക് ഒരുപാട് അങ്ങ് ഉണ്ടാക്കി വെച്ചാൽ ജാം പിന്നെ പുറത്തുനിന്ന് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ അതുമല്ല, ട്രൈ ചെയ്യുന്നവരെ തീർച്ചയായിട്ടും ഇതിൻ്റെ അഭിപ്രായങ്ങളൊന്ന് അറിയിക്കുക കൂടെ വേണം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ചക്ക വെച്ചിട്ടുള്ള ജാം തയ്യാറാക്കി എടുക്കുന്നത് നോക്കിയാലോ. അപ്പോൾ ഞാനേ വരിക്ക ചക്കയാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഞാനിവിടെ രണ്ട് കപ്പ് ചക്ക എടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരുവും ഉള്ളിലുള്ള പാടയൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം പട്ട ഇട്ട് കൊടുക്കാം. കൂടെ നമുക്ക് രണ്ട് ഗ്രാമ്പു ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കത് കുക്കർ അടച്ച് വെച്ചതിന് ശേഷം രണ്ട് വിസിലാണ് കേട്ടോ ഞാൻ കൊടുത്തേക്കുന്നത്. ഓരോ ചക്കക്കും വേവിൽ ചിലപ്പം വ്യത്യാസം ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ നമ്മൾ തുറന്ന് നോക്കിയതിന് ശേഷം ജസ്റ്റ് ഇതൊന്ന് പ്രസ് ചെയ്ത് നോക്കുക. പ്രസ് ചെയ്ത് നോക്കുമ്പോൾ നല്ല പോലെ ഇങ്ങനെ ഉടഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അത് മതി. അതല്ലെങ്കിൽ ഒന്നോ രണ്ടോ വിസിലും കൂടെ കൊടുക്കുക കേട്ടോ. വേവിച്ച ചക്ക നമുക്കൊന്ന് അരച്ചെടുക്കാണ്ട്. അപ്പോൾ അതിൻ്റെ മുൻപായിട്ട് നമുക്കിതിലുള്ള ഗ്രാമ്പും അതുപോലെ പട്ടയുണ്ടല്ലോ, അതൊന്ന് നമുക്ക് ഇതിൽ നിന്ന് മാറ്റിയെടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നല്ല പോലെ അരച്ചെടുക്കുക കേട്ടോ. നല്ല പേസ്റ്റ് പരുവത്തിൽ ദേ ഈ ഒരു പരുവത്തിൽ നമ്മൾ അരച്ചെടുക്കാം. ഇനി നമുക്കിത് തിളപ്പിച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ ഒന്ന് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ അരച്ച കൂട്ടുകൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്നുകൂടെ അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിലെ ആ പറ്റി പിടിച്ചിരിക്കുന്നതും കൂടെ ഇതിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. പിന്നെ നമ്മളിതിൽ ശ്രദ്ധിക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ പഞ്ചസാരയാണ്. നമ്മൾ ചക്കയുടെ മധുരത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഏകദേശം മുക്കാൽ കപ്പോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളിയുള്ള ചക്കയാണെങ്കിൽ അപ്പോൾ അതിനനുസരിച്ച് ചിലപ്പോൾ കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ ആദ്യം അരക്കപ്പാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് തിളപ്പിച്ച് വരുന്ന സമയത്ത് കുറച്ച് കമ്മി തോന്നി, അതുകൊണ്ട് ഞാൻ പിന്നെയും കുറച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഞാനിവിടെ മുക്കാൽ കപ്പ് കറക്റ്റ് എനിക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ചക്കയുടെ ആ ഒരു മധുരത്തിനനുസരിച്ച് ബാലൻസ് ചെയ്തിട്ട് നിങ്ങൾ എടുക്കുക. നമുക്കിതിലേക്ക് അവസാനമായിട്ട് രണ്ട് ടീസ്പൂണോളം ചെറുനാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് കൊടുക്കണം. ചെറിയ നാരങ്ങയാണെങ്കിൽ അത് മൊത്തം അങ്ങ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ കുരുവൊന്നും ഇതിൽ പെടാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമ്മൾ കണ്ടല്ലോ, ഇത് പ്ലേറ്റിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഇതിങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ ഒഴുകി പോകരുത്. അതാണ് ഇതിൻ്റെ കണക്ക് കേട്ടോ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ഗ്ലാസിൻ്റെ ജാറിലൊക്കെ അടച്ച് സൂക്ഷിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ചക്ക ജാം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ സാധാരണ പുറത്തുനിന്ന് വാങ്ങുന്ന ജാമിനേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ട് ഈ ഒരു ജാമിന്. അപ്പോൾ എല്ലാവരും ചക്ക കിട്ടുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒന്ന് തന്നെയായിരിക്കും ഇത്. ചക്ക ഒരുപാട് പഴുത്തിരിക്കുന്നുണ്ടെങ്കിലേ നിങ്ങൾക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന ഒരു രീതി കൂടാണ് ഇത്. ഇത് മാത്രമൊന്നുമല്ല, പല രീതിയുമുണ്ട്. എന്നാലും നമുക്ക് ജാമാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ കുട്ടികൾക്ക് ഇതുപോലെ സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് ജാമൊക്കെ കൂട്ടിയിട്ട് കൊടുക്കുവാണെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടും കൂടെ ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്.
അതുപോലെ തന്നെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവരാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.